ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഹെൽത്ത് യോഗ മലയാളം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുവാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഓൺലൈൻ യോഗ ക്ലാസ്. ഞാൻ ഓൺലൈനായിട്ട് യോഗ പഠിപ്പിക്കുന്നുണ്ട്. ഓൺലൈൻ യോഗ ക്ലാസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. ഒരുപാട് പേരൊക്കെ ചോദിക്കുന്നുണ്ട്, ഓൺലൈനായിട്ട് യോഗ പഠിപ്പിക്കുന്നതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. യോഗ ക്ലാസ് എന്ന് പറയുന്നത് നമുക്ക് ഒരു ദിവസം 3 ലൈവുണ്ട്. 3 ലൈവ്. രാവിലെ 5 മണി മുതൽ 6 മണി വരെ ഒരു ലൈവുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്നത് 11 മണി മുതൽ 12 മണി വരെ, രാവിലെ 11 മണി മുതൽ 12 മണി വരെ ഒരു ലൈവുണ്ട്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് വരുന്ന വൈകുന്നേരം 7 മണി മുതൽ 8 മണി വരെ. ഒരു ദിവസം 3 ലൈവാണ് വരുന്നത്. ഇപ്പോൾ ലൈവ് ക്ലാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നേരിട്ടിരുന്ന് പഠിപ്പിക്കുന്നതാണ്. ഒരു ദിവസം 3 നേരം ഓരോ മണിക്കൂറാണ് ക്ലാസ് വരുന്നത്. രാവിലെ 5 മണി മുതൽ 6 മണി വരെ, അങ്ങനെ എന്താണ് ഓരോ മണിക്കൂറാണ് ക്ലാസ് വരുന്നത്. ഇപ്പോൾ ലൈവ് ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മൾ നേരിട്ടാണ് പഠിപ്പിക്കുന്നത്. ഗൂഗിൾ മീറ്റ് വഴിയാണ് നടത്തുന്നത് ക്ലാസ്. ഗൂഗിൾ മീറ്റ് വഴിയാണ് ക്ലാസ് നടത്തുന്നത്. നമ്മൾ നേരിട്ടിരുന്ന് പഠിപ്പിക്കുവാണ്. അതുകൊണ്ട് നിങ്ങൾ ക്യാമറ ഓൺ ചെയ്ത് ചെയ്യുവാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരാനും ഒക്കെ സപ്പോർട്ട് ചെയ്യാനൊക്കെ പറ്റും. അത് ലൈവ് ക്ലാസ്സിൻ്റെ പ്രത്യേകതയാണ്. 3 ടൈമാണ് വരുന്നത്. ക്ലാസ് എന്ന് പറയുന്നത് തിങ്കൾ മുതൽ ശനി വരെ ഉണ്ടാവും. ലൈവ് ക്ലാസ് തിങ്കൾ മുതൽ ശനി വരെയാണ് ക്ലാസ് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത് നമ്മുടെ ക്ലാസ്സിൽ രണ്ടാമത് വരുന്ന റെക്കോർഡ് ക്ലാസ്സാണ്. റെക്കോർഡ് ക്ലാസ് എന്ന് പറയുന്നത് ഇന്നിപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന റെക്കോർഡ്, അതായത് 1 മണിക്കൂർ റെക്കോർഡ് ക്ലാസ് റെക്കോർഡ് ചെയ്യും. പഠിപ്പിക്കുമ്പോൾ റെക്കോർഡ് ചെയ്യും. റെക്കോർഡ് ചെയ്തെടുത്തതിന് ശേഷം അതിനെ നമ്മൾ എന്ത് ചെയ്യും? അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യും. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഇന്ന് പഠിപ്പിക്കുന്നത് എന്ത് ചെയ്യും? ഇന്ന് റെക്കോർഡ് ചെയ്ത് നാളെ അതിൻ്റെ ലിങ്ക് ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കും. അപ്പം നമ്മുടെ ഈ ഒരു ടൈമൊന്നും ജോയിൻ ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും അല്ലേ? ചില ആൾക്കാർക്ക് ജോലിയുള്ളവർക്കും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പലവിധമായുള്ള ബിസിയൊക്കെ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അതുപോലെ ഗൾഫിലൊക്കെ ഉള്ള 1-2 സ്റ്റുഡൻസ് ഉണ്ട്. അവരൊക്കെ എൻ്റെ റെക്കോർഡ് ക്ലാസ്സാണ് ഫോളോ ചെയ്യുന്നത്. അവർക്ക് ഇവിടുത്തെ ടൈം അവിടുത്തെ ടൈം സെറ്റ് ആവത്തില്ല, അറിയാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു റെക്കോർഡ് ക്ലാസ്സിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കും. ലിങ്ക് അയച്ചു കൊടുക്കുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ റെക്കോർഡ് ക്ലാസ് അവരുടെ ഇഷ്ടം അനുസരിച്ച് 24 മണിക്കൂർ ഓപ്പൺ ആയിരിക്കും. അവരുടെ ഇഷ്ടം അനുസരിച്ച് അവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഇഷ്ട സൗകര്യം അനുസരിച്ച് അവർക്ക് 1 മണിക്കൂർ ക്ലാസ് കണ്ട് യോഗ ചെയ്യാനായിട്ട് പറ്റും. ഇതാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ്. അടുത്ത് നമ്മുടെ ഫീസ് എന്ന് പറയുന്നത് 300 രൂപയാണ്. നമ്മുടെ ഈ ഒരു പോസ്റ്റർ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഒരു ദിവസം 1 മണിക്കൂറത്തേക്കാണോ 300 രൂപ, ഒരു മാസത്തേക്കാണോ 300 രൂപ, അതോ ഒരാഴ്ചത്തേക്കാണോ 300 രൂപ? ഒരുപാട് പേര് സംശയം ചോദിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒരു മാസത്തേക്കാണ് 300 രൂപ. ഒരു മാസത്തേക്ക് 300 രൂപ. തിങ്കൾ മുതൽ ശനി വരെ ലൈവ് ക്ലാസ് ഉണ്ടാവും. തിങ്കൾ മുതൽ ഞായർ വരെ റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും. തിങ്കൾ മുതൽ ഞായർ വരെ റെക്കോർഡ് ക്ലാസ്സിൻ്റെ ലിങ്ക് ഗ്രൂപ്പിലിട്ട് കൊടുക്കും. താല്പര്യമുള്ളവർക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം അനുസരിച്ച് എന്ത് ചെയ്യാം, ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇനി ഈ ഒരു ഓൺലൈൻ ക്ലാസ്സിൽ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്, ഈ വെറും ഒരു 300 രൂപയ്ക്ക് എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നതെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും അല്ലേ അറിയാൻ. ഓക്കെ, അത് പറയാം.
നമ്മളെല്ലാ ദിവസവും മസ്റ്റായിട്ട് ചെയ്യിപ്പിക്കുന്നത് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യിപ്പിക്കുക. എല്ലാ ദിവസവും ലങ്സിൻ്റെ കപ്പാസിറ്റിയൊക്കെ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ബ്രീത്തിങ് എക്സസൈസ് എല്ലാ ദിവസവും ഡെയിലി ചെയ്യിപ്പിക്കാറുണ്ട്. പ്രാണായാമം എന്നും ചെയ്യിപ്പിക്കാറുണ്ട്. നമ്മുടെ മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഉള്ള പ്രാണായാമം എന്താണ്, നിങ്ങൾ കുറച്ച് കൂടുതലായിട്ട് പ്രാണായാമത്തെക്കുറിച്ച് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിലേക്ക് അടിച്ചു നോക്കുക, പ്രാണായാമയുടെ ഗുണങ്ങളൊക്കെ അറിയാൻ പറ്റും. പ്രാണായാമം ചെയ്യിപ്പിക്കാറുണ്ട്. സൂര്യ നമസ്കാരം പഠിപ്പിക്കാറുണ്ട്. നമ്മൾ സൂര്യ നമസ്കാരം ഈ ഒരു ക്ലാസ്സിൽ പഠിപ്പിക്കാറുണ്ട്. പിന്നെ യോഗയുടെ പോസ്റ്റേഴ്സ് ചെയ്യിപ്പിക്കാറുണ്ട്. നടുവേദന മാറുന്നതിന് വേണ്ടിയിട്ടും മുട്ടുവേദന മാറുന്നതിന് വേണ്ടിയിട്ടും കാലിൻ്റെ ഉപ്പുറ്റി വേദന, യൂട്രസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് എല്ലാം കൂടെ ആഡ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, പഠിപ്പിക്കുന്നത്. ഹെൽത്ത് യോഗയാണ്, ഹെൽത്തിനെ ഫോക്കസ് ചെയ്താണ് പഠിപ്പിക്കുന്നത്. അത്യാവശ്യം നമ്മുടെ ക്ലാസ്സിലോട്ട് വരുന്ന ഒരാൾക്ക് മെൻ്റലി ഫിസിക്കലി ഹെൽത്തി ആയിട്ടിരിക്കണം. അവർക്ക് ഓടിച്ചാടി നടന്ന് അവരുടെ വീട്ടിലെ കാര്യങ്ങളായാലും അവരുടെ ജോലി സ്ഥലത്തായാലും അവർക്ക് എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നതിനും ചെയ്യുന്നതിനൊക്കെ ഉള്ളൊരു ആരോഗ്യം അവരിൽ എന്ത് ചെയ്യണം, ഉണ്ടായി വരണം. അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ക്ലാസ് ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും എന്തെങ്കിലും സംശയമുണ്ടോ? ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിലിടാം. അതിന് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. ഒരു മാസത്തേക്ക് 300 രൂപയാണ് ഫീസ് വരുന്നത്. താല്പര്യമുള്ള എല്ലാവരും ജോയിൻ ചെയ്ത് നോക്കുക. ഒരു മാസം ജോയിൻ ചെയ്ത് നോക്കുക. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും റെഗുലർ ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ തോന്നും. ഓക്കെ, ഒന്ന് ജോയിൻ ചെയ്ത് നോക്കുക എല്ലാവരും. ഈ ഒരു ക്ലാസ്സിലൂടെ ഉറപ്പായിട്ട് നല്ല രീതിയിലുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അത് ഉറപ്പാണ്, 100% ഉറപ്പാണ്. എൻ്റെ യൂട്യൂബ് ചാനൽ കയറി നോക്കുക. ഒരുപാട് പേരുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഫ്രീ ടൈം അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൂടെ കുറച്ചും കൂടെ യോഗ ചെയ്യണമെന്നൊക്കെ ഉള്ളൊരു ഇഷ്ടം നിങ്ങളിൽ ഉണ്ടായി വരും. ഓക്കെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Okay, thank you. Okay, bye.